നമസ്കാരം, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. എന്നോടൊപ്പം ഇന്ന് നമ്മുടെ ചാനലിൻ്റെ മാനേജിംഗ് എഡിറ്റർ ശ്രീ നാസർ പൊന്നാടുമുണ്ട്. നമസ്കാരം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ ഇപ്പോൾ മലപ്പുറത്തുനിന്ന് നമ്മുടെ ബസ് വിട്ട് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ബസ് എത്തിയിരിക്കുന്നത് പൊന്നാനി സ്റ്റോപ്പിലാണ്. പൊന്നാനി എന്ന് പറയുമ്പോൾ കടുത്ത മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ്. ഞാൻ താങ്കളുടെ
കടുത്ത മത്സരം വെള്ളം കളിയൊന്നുമില്ല അവിടെ. കടുത്ത മത്സരമൊന്നും അവിടെ നടക്കണില്ല കണ്ടോ?
നോക്കാം, കണ്ടറിയാം.
ആ,
കാണാൻ പോകുന്ന പൂരം ചോദിച്ചറിയണ്ട. അപ്പോൾ ഇനി അവിടെ താങ്കൾ വിശകലനം നടത്തുന്നത് വളരെ നന്നായിട്ട് ഞാൻ ആസ്വദിച്ചു, നന്നായിട്ട് പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വിശകലനമായിരുന്നു അത്. അതിൽ എനിക്ക് ഒരു വിയോജനക്കുറിപ്പ് എന്ന് പറയാനുള്ളത്, താങ്കൾ സാധാരണ എനിക്കിഷ്ടപ്പെട്ടത് തന്നെ, താങ്കൾ സാധാരണ ഒരു പക്ഷത്തേക്ക് ചായ്ഞ്ഞുകൊണ്ടുള്ളൊരു വിശകലനം നടത്തുന്നുണ്ട്. താങ്കൾ സമ്മതിച്ചു തരില്ലെങ്കിൽ പോലും അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ വളരെ ന്യൂട്രലായി മാറി. അത് നന്നായി. അതുകൊണ്ട് വളരെ രസകരമായൊരു വിശകലനമായിരുന്നു അത് പൊന്നാനിയുടേത്. വളരെ ന്യൂട്രലായി മാറുകയും കെ ഹംസ എന്ന് പറയുമ്പോൾ വളരെ മൃദുലമായി അടിക്കാതെ ഒന്ന് തലോടി, അതേ സമയത്ത് കുറച്ച് ഒരു ചായ്വ് കാണിക്കുകയും ഈ ഇ.ടി. മുഹമ്മദ് ബഷീറിനെ പുകഴ്ത്തിയ, വാനോളം പുകഴ്ത്തിയ താങ്കൾ സമദാനിയിലെത്തിയപ്പോൾ പറയാൻ വേണ്ടി കുറച്ച് പറഞ്ഞു എന്നല്ലാതെ, വലിയ വാഗ്മിയാണ്, ആർക്കും നിഷേധിക്കാൻ പറ്റില്ല, പണ്ഡിതനാണ്, ഇതൊന്നും നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലാതെ താങ്കളുടേതായിട്ട് ചില സംഭാവനകൾ കയറ്റി കൊടുക്കാറുണ്ട് ഇട്ടിക്കൊക്കെ കൊടുത്ത പോലെ. അങ്ങനെ ഒരു കൊടുക്കൽ ഇവിടെ നടന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ തകരാറ്, എൻ്റെ കുറ്റമല്ല, നിങ്ങളുടെ പിന്നെ കാഴ്ചപ്പാടിൻ്റെ കുറ്റം.
ഓ ഓ ഓക്കെ ഓക്കെ
ഞാൻ അവിടെ സ്വതന്ത്രം, മലപ്പുറത്ത് ഞാൻ സ്വതന്ത്രമായിട്ട് പറഞ്ഞത് ഈട്ടിനെ ഞാൻ ഇല്ലാത്തൊന്നും പറയട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ.
ഓ ഓക്കെ ഓക്കെ
ഈട്ടിനെ കുറിച്ച് ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഹംസനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹംസയുടെ ഞാൻ വരികൾക്കിടയിലൂടെ ഇപ്പോൾ അവിടെ സമസ്തയുടെ ആളെന്നൊക്കെ പറയുന്ന സമസ്തയിലെ ഒരു സ്ഥാപനമായിട്ട് അദ്ദേഹം പിടിച്ചടക്കി എന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ അറിയാതെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായണോന്ന് എനിക്കറിയില്ല. വരികൾക്കിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ
രണ്ടാമതൊന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എ പിൻ്റെ വോട്ട് കിട്ടും, എ പി ഗ്രൂപ്പിൻ്റെ വോട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് നിർത്തിയ CPM ഉള്ള EK vote അല്ല AP vote അല്ല EK vote കിട്ടും, EKയിൽ അങ്ങനെയുള്ളപ്പോൾ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാണ്.
അതെ അതെ
പിന്നെ ഞാൻ ആ അഭിപ്രായത്തിലും പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലായിടത്തും പറഞ്ഞാണ്, മുസ്ലിം ലീഗ് പ്രസ്ഥാനം EKയോ APAയോ ജമാഅത്തെ ഇസ്ലാമിയോ പിന്നെ മുജാഹിദിനെയോ ഇനിയിപ്പോൾ ഇതിലുണ്ടാകുന്ന ഈ ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പിനെയും വക്താക്കളാവാതെ മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ലീഗ് വേണ്ടി വരും, അത് ഈക്കും വേണ്ടി വരും, എ പിക്കും വേണ്ടി വരും, എല്ലാവർക്കും മുജാഹിദിനും വേണ്ടിയൊക്കെ വരും. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നഷ്ടം വരിക ലീഗിനാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും പറയുന്നതാണ്, ലീഗ് ഒരു ഗ്രൂപ്പിൻ്റെ വക്താക്കളാകേണ്ട കാര്യമില്ല. ഇന്നലെ വരെ ലീഗിൻ്റെ കൂടെ നിന്ന സമസ്തയിൽ നിന്ന് എല്ലാ നിന്നുകൊണ്ട് ലീഗിൻ്റെ എല്ലാം ഉപയോഗിച്ച് ഒരു വിഭാഗം ആളുകൾ ഇന്ന് സമസ്തനെ നിന്നുകൊണ്ട് ലീഗിനെ വിമർശിക്കുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എ പി ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് പിന്നെ ഹജ്ജ് കമ്മിറ്റിയിലും മറ്റിലൊക്കെ നിന്ന് അവരിങ്ങനെ കൊടിവെച്ച കാറിലൊക്കെ പോകുമ്പോൾ ഇതിറ്റങ്ങൾക്കും ചിലപ്പോൾ തോന്നും. അത് മാത്രം ഇപ്പോൾ കർണാടകയിൽ കണ്ടില്ലേ, BJPയുടെ ഭരണത്തിൽ പോലും എ പി ഗ്രൂപ്പിൻ്റെ ആളുകൾ ഹജ്ജ് കമ്മിറ്റീൻ്റെ ഒക്കെ അതൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ നാളെ ഇവർക്ക് അങ്ങനെ തോന്നിയാൽ നമുക്ക് കുറ്റമൊന്നും പറയാനില്ല.
അതെ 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 അതെ
എല്ലാവർക്കും വേണ്ടതിപ്പോൾ പൈസയാണല്ലോ, ആ പൈസ അധികാരങ്ങളും ഒക്കെയാണല്ലോ, അതെല്ലാവർക്കും അങ്ങനെ തന്നെ വേണ്ടത്.
അധികാരങ്ങളും അതെ
അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരിക്കലും ഇവർ ഈക്കേൻ്റെ വോട്ട് കിട്ടുന്നതിൽ നിർത്തിയിട്ട് അത് കിട്ടൂല. പിന്നെ എ പിൻ്റെ ഉള്ള ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിച്ചു, കയ്യിലുള്ള കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട്
കയ്യിലുള്ള കക്ഷത്തിൽ കയ്യിലുള്ള പിടിക്കാനും കഴിഞ്ഞില്ല.
പറക്കുന്നതിനെ പഠിക്കുക, അത് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ സമദാനിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ സമദാനി എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്, എനിക്ക് എതിരഭിപ്രായമില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷ ഞാൻ ബഷീർഖനെ രണ്ടും പറ്റില്ല, എനിക്കതിലൊരാളെ പക്ഷമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ ആളുമല്ല, ലിവിലങ്ങനെ ഗ്രൂപ്പുണ്ടെന്ന അഭിപ്രായക്കാരനല്ല. ഞാൻ കാര്യങ്ങൾ തുറന്നു പറയും, അത് നിങ്ങളോടാണെങ്കിലും പറയും, അത് ഞാൻ ആരോടും പറയും. ആ പറഞ്ഞ ഭാഗത്തിൽ ഞാൻ സമദാനി ഞാൻ എപ്പോഴും ആലോചിക്കുന്നുണ്ട്. ET Muhammad Basheer Sahib ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പോയിട്ട് അവിടെയൊക്കെ ലീഗിന് ചെറിയ ചെറിയ പുതിയ പുതിയ യൂണിറ്റുകളുണ്ടാക്കി അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തി അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ പറയണ്ട. അവിടെ വീടുകളുണ്ടാക്കി കൊടുക്കുകയും പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയൊക്കെ എതിർപ്പിനെ മറികടന്ന് ചെയ്ത കാര്യങ്ങളൊക്കെയുണ്ട്. അതിനേക്കാളും ചെയ്യാൻ കഴിയുന്ന ഒരാളായിരുന്നു സമദാനി.
തീർച്ചയായിട്ടും
എനിക്കറിയില്ല, ഇനി അറിയാത്തുണ്ടല്ലോ എവിടെയെങ്കിലും യൂണിറ്റ് ലീഗിന് പുതിയത് സമദാനിക്ക് അന്ന് മുമ്പേ MP ആയിരുന്ന കാലത്തും ചെയ്തിട്ടില്ല എന്നുള്ളത് അത് സത്യമാണ്. അതെനിക്ക് പറഞ്ഞതിൽ യാതൊരു മടിയില്ല. പിന്നെ ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ മൂപ്പരൊരു മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, അവിടെ പിന്നെ ജയിക്കാറില്ല.
സത്യം സത്യം
അതെനിക്കറിയില്ല, അത് സത്യമാണോ നേരെ എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഒരു മണ്ഡലത്തിൽ സ്ഥിരമായി നിൽക്കുക, അസംബ്ലിയിലാണെങ്കിലും ഉണ്ടായിട്ടില്ല, പിന്നെ പാർലമെൻറ്റിൽ ഉണ്ടായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അത് ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല,
അത് സമദാനിയുടെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിൻ്റെ ദോഷമൊന്നുമല്ല. സമദാനി വ്യക്തിക്ക് ദോഷമുണ്ട്, വ്യക്തിക്ക് ദോഷമുണ്ടെന്ന് തന്നെ പറയും. അദ്ദേഹം ശ്രദ്ധിക്കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. മണ്ഡലങ്ങൾ മാറി മത്സരിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈട്ടിനോട് താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷ കാര്യങ്ങളൊന്നും പാർട്ടിനെ മറ്റ് സംസ്ഥാനങ്ങളിൽ കെട്ടിപ്പടുക്കാനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെ ഒരു പൊതുയോഗത്തിന് വിളിച്ചപ്പോൾ മൂപ്പര് ഭയങ്കര തിരക്കൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശയിലൊന്ന് പറയുകയും ചെയ്തു അത്. കാരണം പാർട്ടി വേദികളിലൊക്കെ തന്നെ മറ്റാളുകളെപ്പോലെ ഒരു ആക്സസബിൾ അല്ല പുള്ളി എന്ന അഭിപ്രായം എനിക്കുണ്ട്.
സത്യം സത്യം.
അത് പാടില്ല. അത് ഏത് പാർട്ടിയുടെ നേതാക്കളായിക്കോട്ടെ, നമ്മളെ തിരഞ്ഞെടുത്തത് ഈ പറഞ്ഞ എല്ലാ സുജായിത്വം കിട്ടുന്നത് ഈ പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. അവരിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
അതെ,
അവർ പഞ്ചായത്ത് മെമ്പറാവാനല്ല, അവർ വാർഡ് മെമ്പറാവാനല്ല, അവർ പാർട്ടിയിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പോൾ ലീഗ് ചെയ്യുന്ന ചാരിറ്റി സംഭവങ്ങൾ ലോകത്തന്നെ മാതൃകയായിരിക്കും. ഇപ്പോൾ ഇവിടെ KMCC ചെയ്യുന്നത് കേരളത്തിൽ മുസ്ലിം ലീഗ് ബൈത്തുറഹ്മ മലപ്പുറം ജില്ലയിലാണ് ആയിരക്കണക്കിന് വീടുകളുണ്ടാക്കി കൊടുത്തു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് മഹാഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനൊരു ഓഫീസ് ഉണ്ടാക്കാൻ, പണം ഉണ്ടാക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ്. അതേ സമയത്ത് അവിടെ ബൈത്തുറഹ്മയുടെ എണ്ണം എത്ര, അതിന് മാത്രം ബൈത്തുറഹ്മ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ലീഗ് കാണിക്കുന്ന ഒരു ഇപ്പോൾ CPM എനിക്കൊന്നും അവരുടെ ബാങ്കിലുള്ള പൈസയുടെ പലിശ മതി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ അവർ കുറച്ചൊക്കെ തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അപ്പോൾ അവിടെയൊക്കെ ഇത് നമ്മൾ പറയണം. ഇത് മൂടി വെച്ചുകൊണ്ട് എല്ലാ നേതാക്കളും ലീഗിൽ തെറ്റുള്ള ആളുകൾ തെറ്റാന്ന് തന്നെ പറയണം. അധിക ലീഗ് തെറ്റുള്ള നേതാവെന്നല്ല, എൻ്റെ വീക്ഷണത്തിൽ പിന്നെ ET Muhammad Basheer സാഹിബിനെ താരതമ്യം ചെയ്യുമ്പോൾ അത്ര ജനകീയനല്ല എന്നൊരു അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്.
ആ സമദാനി ലീഗിൽ തെറ്റുള്ളൊരു നേതാവാണ്.
എനിക്ക് KS ഹംസയെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല.
KS ഹംസയെക്കുറിച്ച്
അദ്ദേഹത്തെക്കുറിച്ച്
അല്ല, അദ്ദേഹം മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ട് താങ്കൾക്ക്
അയാൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി, അയാൾ തൃശ്ശൂർക്കാരനാണ്.
ആ ആ ജില്ലാ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
ഞാനയാളെ പരിചയമില്ല. അയാൾ ലീഗിന് വലിയ
ലീഗിൻ്റെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി, ജില്ല അല്ല സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
അയാൾ ലീഗിനെക്കുറിച്ച് അല്ല, അദ്ദേഹം ലീഗിൻ്റെ, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആകെ കേട്ടത് എവിടെ വെച്ചാൽ പിണറായി വിജയനെ നിശിതമായി വിമർശിക്കുന്ന ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുള്ളൂ.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
മറ്റൊന്നും ഞാൻ കേട്ടു. പിന്നെ ഇപ്പോൾ ലീഗിൽ നിന്ന് പോയാലെ കേട്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ, കടുത്ത പിണറായി വിരുദ്ധനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും അവരുടെ?
അവിടെ തെരഞ്ഞെടുപ്പിനൊന്നുമില്ല, അവിടെ ജയിക്കോ ജയിക്കൂലോ എന്നുള്ളത് ആർക്കും CPM-നെതിരെ അഭിപ്രായമല്ലോ. ഇനിയിപ്പം നിങ്ങൾക്കായിട്ടുണ്ടാണ്ട് കാര്യമില്ലല്ലോ.
ആര് ജയിക്കും? ആര് ജയിക്കും?
അല്ല, അവിടെ എല്ലാവരും പറഞ്ഞത് സമാധാനം ജയിക്കുന്നു, അതിൽ മാറ്റമൊന്നുമില്ല.
എല്ലാവരും പറഞ്ഞിട്ടില്ലല്ലോ
ഏത് സർവേ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ?
സർവേ.
CPM ആണ്. അവരിപ്പോൾ വോട്ട് കഴിഞ്ഞു, എണ്ണി ചുട്ട് കൃത്യമായി അവർ കണക്കൊക്കെ തെറ്റല്ലേ, പണ്ടൊക്കെ കണക്കൊക്കെ ഏകദേശം ആവുന്നുണ്ട്, ഇപ്പം അതൊന്നുമില്ല. ഈ CPM പറയുന്നുണ്ട് ജയിക്കുന്നു, ഇല്ലല്ലോ.
ഇല്ല. പക്ഷേ ഭൂരിപക്ഷം ഇനിയും കുറയാൻ സാധ്യതയുണ്ട്.
CPM ഇപ്പോൾ ഇന്നലെ എണ്ണി 12 മണ്ഡലം ഭൂരിപക്ഷം ചിലപ്പോൾ കുറയാനും കൂടാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധ്യതയുണ്ട്.
ഇനിയും ഭൂരിപക്ഷം കുറയും. കാരണം എന്താ വെച്ചാൽ ഈ നിങ്ങൾ പറഞ്ഞ മലപ്പുറത്തെ പച്ചയൊക്കെ കുറേ കുറേ നിറം മങ്ങിക്കഴിഞ്ഞു കാലങ്ങളിലൂടെ.
അല്ല, അത് അത്
പഴയ പച്ചയല്ല മലപ്പുറമല്ല ഇപ്പോഴത്തെ മലപ്പുറം. കഴിഞ്ഞ ഞാൻ തന്നെ ഇപ്പോൾ എടുക്കാം, പൊന്നാനി മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് പൊന്നാനി കൈവിട്ട് കഴിഞ്ഞു, തവനൂര് കൈവിട്ട് കഴിഞ്ഞു, തവനൂര് കൈവിട്ട് കഴിഞ്ഞു, താനൂര് കൈവിട്ട് കഴിഞ്ഞു, ഇല്ലേ?
അല്ല
അപ്പോൾ 4 സ്ഥലത്ത് 4 മണ്ഡലങ്ങൾ കൈവിട്ട് കഴിഞ്ഞു.
അല്ല ഇത് പറയട്ടെ അല്ല, ഇത് എല്ലാ പാർട്ടിക്കും സംഭവിക്കാറുണ്ട്. CPM-ൻ്റെ മൃഗീയ ഭൂരിപക്ഷമുള്ള മലപ്പുറം ജില്ലയിൽ അങ്ങനെ സംഭവം ഉണ്ടായില്ലല്ലോ. കണ്ണൂർ CPM-ന് ഷുവർ സീറ്റ് എന്ന് പറയാൻ കഴിയില്ല. CPM-ൻ്റെ പാർട്ടി കേന്ദ്രങ്ങളുള്ള അവിടെ പർദ്ദ, അതിന് മുമ്പത്തെ വിവാദമുണ്ട്, പർദ്ദയിട്ട പെണ്ണുങ്ങൾ വോട്ട് ചെയ്യാൻ വരെ സമ്മതിക്കാത്ത, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവിടെ അവരാണ് തീരുമാനിക്കുക ആര് വോട്ട് ചെയ്യണം, ആര് വോട്ട് ചെയ്യണ്ട, ആരെന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുക. അവിടെ അങ്ങനത്തെ ശക്തി പാർട്ടി ഗ്രാമങ്ങളോട് വളയപ്പെട്ട വടകരയോ തലശ്ശേരിയോ അല്ല കണ്ണൂരോ പിന്നെ കാസർഗോഡോ ഒരിക്കലും അവർക്ക് 100% ജയിക്കുന്ന ലീഗ് പറയുമ്പോൾ പറയാൻ കഴിയില്ല. ഒരു കാലത്ത് അവരുടെ കുത്തകയായിരുന്ന സ്ഥലങ്ങളിലൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
അല്ല, കുത്തകയായിരുന്നില്ല, അത് ഞാൻ പറയാം.
അതിന് അതിനെ അപേക്ഷിച്ച്
അവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രമാണെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ ആകുമ്പോൾ അവിടെ കുത്തകയായിരുന്നില്ല. കണ്ണൂർ കുത്തകയായിരുന്നോ?
ഇല്ല, അല്ല അവരെ പാർട്ടി അല്ല അല്ല അതെന്തോ അതാണ് പറഞ്ഞത്.
കാസർഗോഡ് കുത്തകയായിരുന്നോ? അല്ല. ആ ആ
അപ്പോൾ അവിടെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറത്ത് അങ്ങനെ സ്വാഭാവികമായിട്ടും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മാറിക്കൊണ്ടിരിക്കും, കറക്റ്റ്, അതാണ് വേണ്ടത്.
ഈ മാറ്റങ്ങളുടെ കാരണങ്ങൾ അല്ല അവിടെ എനിക്കും ഞാൻ ലീഗുകാരനാണ്, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആളോട് പറയാനുണ്ട്, എനിക്ക് പറയാനുണ്ട്, അവിടെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ നേതാക്കന്മാർ തയ്യാറാവണം.
മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ലീഗിന് അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലീഗിന് അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
പുതിയ തലമുറക്ക് ചാൻസ് കൊടുക്കും. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്, ചാൻസ് കൊടുക്കണം.
അതെ അതെ,
ഒരു പാർട്ടിയിൽ ഒരു പ്രസിഡൻ്റായി കഴിഞ്ഞാൽ മരിക്കണ വരെ നിന്നിട്ട്, ഇപ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് 2 ടേമാണ്, അതിലും ചില നേതാക്കന്മാർക്ക് ഇല്ല, 2 ടേമാണ് ഭാരവാഹിത്വം പാടുള്ളൂ. അതിനുശേഷം ഞങ്ങളുടെ പാർട്ടിയിൽ മരണനിരക്ക് കുറഞ്ഞിരുന്നു. മറ്റു കുട്ടികൾ പ്രാർത്ഥിക്കും, പഠിച്ചവനെ ഈ പഹയനൊന്ന് പോയാലേ അടുത്തൊരു ചാൻസ് കിട്ടുള്ളൂ, അല്ലാതെ ഒഴിഞ്ഞു കൊടുക്കൂല. ചില ബാങ്കുകളൊക്കെ ഉണ്ട് കൊല്ലങ്ങളായിട്ട് വരണേ ബാങ്കിലൊക്കെ, സഹകരണ ബാങ്കൊക്കെ ഇപ്പോൾ കരുവണ്ണൂർ മറ്റൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സർവീസ് ബാങ്കുകളൊക്കെ മാറിക്കൊണ്ടിരിക്കും, കൊല്ലം കൊല്ലം ആൾ മാറുന്ന അഭിപ്രായം. കാരണം വെച്ചാൽ ഈ ബാങ്കിൻ്റെ സെക്രട്ടറിയും ബാങ്കിൻ്റെ പ്രസിഡൻറ്റും ഉദ്ദേശിച്ചാൽ അവിടെ പലതും നടത്താം. വേണമെങ്കിൽ അല്ല, ഇതൊരു വിവാദമായാലും എനിക്ക് വിഷയമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യുക, റോഡ് കൊണ്ട് കൊണ്ടുപോയി അത് തുരുപിടിക്കുക, കളറ് മാറുന്നതിന് പിടിച്ചാൽ മതി.
ചെയ്യാം. അതെ അതെ.
ഇതൊന്നും അള്ളാക്കറിയാം. പല CPM ബാങ്കിലും ഉണ്ടാവും, ലീഗിൻ്റെ ബാങ്ക്. അപ്പോൾ അവിടെയൊക്കെ ഒന്നും കൂടി മാറ്റങ്ങൾ വരുത്തണം, പുതിയ തലമുറ വരണം, പുതിയ നിലവിലുള്ള ആളുകൾ തന്നെ. ഒരാൾ MLA അഥവാ MLA ഇപ്പോൾ 2-3 ടേമായിട്ട് 2 ടേമായിട്ട് MLA വേണ്ട എന്ന് മത്സരിച്ചാൽ അടുത്ത് ഭരണം ഉണ്ടെങ്കിൽ കൊടുക്കും, വേറെ ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനം കൊടുക്കും.
അല്ല, അപ്പം നമ്മൾ കമ്മിങ് ടു the പോയിന്റിലേക്ക് വരും.
ഇത് മാറണം, ഇത് മാറണം. ഈ അഭിപ്രായം എനിക്കുണ്ട്. അതാണ് എൻ്റെ പോയിന്റ്, അതാണ് ഞാൻ അവിടെ സൂചിപ്പിച്ചത്. പുതിയ തലമുറ വരണം,
ആ വരണം. ഈ ഞാൻ ponnani മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരാം.
അപ്പോൾ ഇപ്പോഴുള്ള ലീഗിലുള്ള വിഷയം എന്താ വെച്ചാൽ പുതിയ തലമുറ വേണ്ടത്ര വളർത്തിയെടുത്തില്ല. ഇപ്പോൾ ഞാനൊക്കെ തന്നെ ചില എൻ്റെ നാട്ടിൽ ബന്ധപ്പെട്ട ചിലർ വരുമ്പോൾ അവർ ചെറിയ പയ്യന്മാരാണ്, അവർക്ക് എന്ത് എക്സ്പീരിയൻസ്. ഞാൻ എൻ്റെ ഒരു നേതാവിനെ ചോദിച്ചു, നിങ്ങളാ പറയുമ്പോൾ നിങ്ങൾക്ക് 18 വയസ്സായെന്ന് നിങ്ങൾ ഇന്ന സ്ഥാപനത്തിലായി 25 കൊല്ലം നിങ്ങൾ ആ സ്ഥാനത്ത് ഇരുന്ന ആളാണ്. അവനെ നിങ്ങളെക്കാളും പ്രായമുള്ള വിദ്യാഭ്യാസമുള്ള കുട്ടികളെയാണ്, യുവാക്കളെയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, നമ്മൾ പറയുന്നത് അവരെ മത്സരിപ്പിച്ചിട്ട് നിൽക്കുമ്പോൾ അവർ ചെറുപ്പമാണെന്ന്. ഇവരതിനേക്കാളും ചെറുപ്പമായ സമയത്ത് അധികാരസ്ഥാനത്ത് വന്നാണ്. ഇതൊക്കെ തുറന്ന് പറഞ്ഞിരിക്കും മടിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ സമയക്കുറവുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതാ
ഞാൻ പറയുന്നത് പറയട്ടെ. ഈ പഴയ ponnani മണ്ഡലത്തിൽ ഇന്ന് വലിയ തോതിൽ ലീഗിന് തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. 4 മണ്ഡലങ്ങളിൽ ആരാണ് ജയിച്ചിട്ടുള്ളത്? 7 മണ്ഡലങ്ങളിൽ മൂന്നിലും ജയിച്ചിട്ട്, മൂന്നിൽ മാത്രമാണ് തിരൂര്, കോട്ടയ്ക്കൽ, പിന്നെ ഒരു ഇത്
തിരൂരങ്ങാടി.
തിരൂരങ്ങാടി. ഈ 3 മണ്ഡലങ്ങളിൽ മാത്രമാണ് ആർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 4 മണ്ഡലങ്ങൾ ആരംഭിക്കുന്നത്.
അല്ല, അതുണ്ടായിട്ടുണ്ട്. അല്ല, പറയട്ടെ, ഞാൻ പറയാം, അതിലുണ്ടായി.
അപ്പോൾ അല്ല, ഞാൻ പറയട്ടെ, അതായത് അതിലൊക്കെ വരട്ടെ, അതിലൊക്കെ ഞാൻ അപ്പോൾ ഈ 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇവർ ജയിച്ചു. ആര് ജയിച്ചു? LDF ജയിച്ചിരിക്കുന്നു.
CPM-കാരനല്ല കേട്ടോ, പേയ്മെൻറ്റ് സീറ്റാണ്.
അപ്പം പേയ്മെൻറ്റ് സീറ്റൊന്നുമല്ല
വലിയ ഇന്നലെ വരെ ഇന്നലെ വരെ അവരഴിമതിക്കാരാണ്, കള്ളന്മാരാണ്, കൊലപാതകികളാന്നൊക്കെ പറഞ്ഞ ആളുകളെയാണ് കൊണ്ടുപോയിട്ട് മത്സരം.
അത്. നിങ്ങൾ എല്ലാ കാലത്തും പറയുന്ന ഇപ്പോൾ നിസാർ പുളിക്കലകത്ത് പിന്നെ നിന്ന സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് സീറ്റ് എന്ന് പറഞ്ഞിരുന്നു.
അല്ല, അത് നിങ്ങൾക്ക് അറിയാലോ. അല്ല, നിസാർ പുളിക്കകത്തിൻ്റെ വിഷയം അല്ല, അല്ല, അതിനെക്കുറിച്ച് അതല്ല ഇവിടെ ചർച്ച.
അല്ല, പേയ്മെൻറ്റ് സീറ്റ് എന്നുള്ളത് നിങ്ങൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്.
ഇപ്പോൾ അത് CPIൻ്റെ ആണ്. അത് നമ്മൾ CPIൻ്റെ വേറെ ചർച്ചയിലേക്ക് വരാം.
അതെ, അപ്പോൾ ഞാൻ പറയുന്നത്
CPMൻ്റെ സ്ഥാനാർത്ഥികൾ പാവങ്ങൾ CPMകാർക്ക് പിന്നെ CPMകാരുടെ ജയിക്കണ സാധ്യതയുള്ള സീറ്റുകളിൽ CPMൻ്റെ ആളുകൾക്ക് വോട്ട് ചെയ്യാനൊരു ഭാഗ്യം ഉണ്ടായില്ല, ഞാനവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മാത്രമല്ല, അവിടെ പേയ്മെൻറ്റ് സീറ്റാണ്, അത് നമ്മൾ പോട്ടെ, അത് നമ്മൾ നമ്മുടെ ചർച്ചയിലില്ല.
അത് മാത്രമല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
പിന്നെ പറയട്ടെ, ഈ ponnani പറയട്ടെ, ഈ പൊന്നാനീൻ്റെ മുമ്പത്തെ അവസ്ഥ എന്തായിരുന്നു?
ഇപ്പോഴത്തെ പൊന്നാനിയുടെ അവസ്ഥ
ലീഗിൻ്റെ സീറ്റായിരുന്നോ?
ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ponnani പാർലമെൻറ്റ് ആരുതായിരുന്നു?
അന്നത്തെ പൊന്നാനിയല്ല ഇന്നത്തെ ponnani, മാറിയിട്ടുണ്ട്.
പിന്നെ അന്നത്തെ ponnani ഇന്നത്തെ ponnani എന്താണ്? അവർ മണ്ഡലങ്ങളും മാറ്റം വന്നിട്ടുണ്ട്, മണ്ഡലങ്ങളും മാറ്റം വന്നു, ആ മാറ്റങ്ങളനുസരിച്ച് വരും.
മണ്ഡലമാറ്റം വന്നിട്ടുണ്ട്. അതെ അതെ.
പിന്നെ നാലാമത്തേത് പാലക്കാട് ജില്ലയിലാണ്, അത് ലീഗിൻ്റെ സീറ്റല്ല, അവിടെ congress സ്ഥാനാർത്ഥി തോറ്റു, അങ്ങോട്ടും ഇങ്ങോട്ടും തോലും ജയമൊക്കെ.
ഈ കോൺഗ്രസിൻ്റെ ലീഗുകാർ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, പൊന്നാനിയിലേക്ക് വരുന്ന സമയത്ത് ഈ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് പൊന്നാനിയിലേക്ക് വരുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുറവ് വരുന്നത് എന്നതിന് പ്രധാന കാരണം കോൺഗ്രസും ലീഗുമായിട്ടുള്ളൊരു പടലപ്പിണക്കം എനിക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതില്ലാന്ന് നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്നെ, ഈ ponnani തെരഞ്ഞെടുപ്പ് തന്നെ, ഇതിൻ്റെ UDFൻ്റെ കൺവീനറായിരുന്ന വ്യക്തി ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. കോൺഗ്രസിൻ്റെ വക്താവ്, കോൺഗ്രസ്സുകാരൻ.
അല്ല, അതിൽ ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ ലീഗും കോൺഗ്രസും തമ്മിൽ ഭയങ്കര പറയട്ടെ മുന്നണി.
ഇപ്പോഴും ഉണ്ടത്
ഇപ്പോൾ താരതമ്യേന എല്ലാ പാർട്ടിയുണ്ട്. ഇപ്പോൾ CPI CPM തമ്മിൽ അടിയുണ്ട്, പിടിയും ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ചർച്ച ചെയ്യുമ്പോൾ ഓരോ മണ്ഡലങ്ങളെടുത്ത് പറയുമ്പോൾ പിന്നെ കത്തിക്കുത്ത് വരെ ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ലീഗിൻ്റെ പൊതുവെ സ്റ്റേജുകളിൽ ഒതുങ്ങാറാണ് ഉണ്ടാവൽ. ഇപ്പം അതിനൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പുമായി അവിടെ ലീഗുമായിട്ടുള്ള പ്രശ്നത്തിലല്ല അവിടെ പങ്കെടുക്കരുത്. കോൺഗ്രസ്സിലുണ്ടായിരുന്ന ചില ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ഞാനവിടെ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. കേരളത്തിലെ 19 20 നിയോജകമണ്ഡലങ്ങളിലും 18 നിയോജകമണ്ഡലങ്ങളിലും അങ്ങോട്ട് വോട്ടുമ്പോൾ ലീഗിന് കിട്ടേണ്ട ഈ 2 നിയോജകമണ്ഡലങ്ങളിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിനെ ബാധിക്കരുത് എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ.
ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ അതുപോലെ തന്നെ AP group മാത്രം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും സമസ്ത എപ്പോഴും ലീഗിനോടൊപ്പം അല്ലെങ്കിൽ UDFിനോടൊപ്പം നിന്ന് ആ ചരിത്രത്തിന് ഒരു തിരുത്തൽ ഈ തെരഞ്ഞെടുപ്പിൽ വരികയാണ്. സമസ്തയുടെ ആളുകൾ KS അബ്ദുള്ളക്ക്, സോറി, അബ്ദുള്ള എന്ന് തന്നെ വരും, KS ഹംസയ്ക്ക് വലിയ സഹായം ചെയ്തു കൊടുക്കുമെന്നുള്ള ഉറപ്പായി അവരുടെ വോട്ടുകൾ ചോർന്നു പോകും. അതുമാത്രമല്ല, അസംതൃപ്തരായ മുസ്ലിം ലീഗിലെ ഒരു വലിയ വിഭാഗമുണ്ട്.
അതാണ് ഈ പിന്നെ ഹൈദരലി തങ്ങളുടെ ഒക്കെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടല്ലോ, താങ്കൾക്കൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം.
അല്ല അത് ഇതൊക്കെ
ആ ട്രസ്റ്റ് വാസ്തവത്തിൽ അസംതൃപ്തരായ ലീഗിലെ ഒരു വലിയ വിഭാഗമാണ്. അവരുടെ വോട്ട് മുഴുവനും തീർച്ചയായിട്ടും മറിച്ച് എടുക്കാൻ ആർക്ക് കഴിയും? KS ഹംസയ്ക്ക് കഴിയും. അതൊരു ഇത്. അതുപോലെ തന്നെ ഈ ലീഗിലെ സമസ്തയുടെ ഒരു വിഭാഗം വോട്ട് APയുടെയും ഒന്നിച്ച് കിട്ടുന്നു, അതൊരു കാര്യം. പിന്നെ നിലവിൽ ഇടതുപക്ഷത്തിന് വലിയ വേരോട്ടം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതുമാത്രമല്ല, ഇനി എനിക്ക് പറയാനുള്ളത് കോട്ടക്കൽ പൊതുവേ സമദാനിയോട് ഒരു ആൻറ്റി ഇൻക്യുമ്പൻസി എന്ന നിലപാടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ സമദാനിയോട് സ്വന്തം നാട്ടിൽ ET നിന്നാൽ അങ്ങനെയല്ല ഉണ്ടാവുക. സമദാനി നിന്നപ്പോൾ ഈ അവിടുത്തെ അടുത്ത വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു സാധനമാണ്. ഈ സമദാനിക്ക് സ്വന്തം നാടായ സമദാനി കോട്ടക്കൽക്കാരനാണ്, കോട്ടക്കൽ ജനിച്ച ആളാണ്. അവിടെ അദ്ദേഹത്തിന് വോട്ടിംഗ് ശതമാനം ഇത്തവണ കുറയുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ സമദാനിയുടെ ഭൂരിപക്ഷത്തിൽ വലിയൊരു ഇടിവ്. അതിന് ഒരു കാരണം ഈ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, കമല സുരയ്യയെക്കുറിച്ച്.
അല്ല അതെ അല്ല നമ്മൾ അല്ല
ആ സിനിമ ഇറങ്ങിയപ്പോൾ വലിയ ബോർഡ് സമദാനിയുടെ വീട്ടിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആരെങ്കിലും അത് ഇളക്കാൻ, അത് കണ്ട് ചിരിക്കുകയല്ലാതെ ആരും ഇളക്കാൻ തയ്യാറായിരുന്നില്ല.
അതടക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊരാളെ പോസ്റ്ററും അതുങ്ങളങ്ങനെ പിന്നെ കണ്ണൂരത്തെ CPM ചെയ്യണച്ചേക്ക് ഒരാൾ കൊണ്ടുവച്ച ബോർഡ് തകർക്കാൻ നിൽക്കുക. അവിടെ മലപ്പുറം ജില്ല അങ്ങനത്തെ ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, അപ്പോൾ
ഞങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങളും ബോംബുണ്ടാക്കാനൊന്നും മലപ്പുറം ജില്ലയിൽ ആരും ബോംബുണ്ടാക്കണ ഫാക്ടറി ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞു വന്നതിൽ പറയട്ടെ,
പൊതുവേ ഞാൻ അപ്പോൾ പറയുന്നത്, പൊതുവേ കോട്ടക്കലിൻ്റെ ഒരു മനസ്സ് സമദാനിയുടെ ഒപ്പം എത്രമാത്രം നിൽക്കുമെന്ന് ഇപ്രാവശ്യം കണ്ടറിയണം.
അല്ല അതിപ്പോൾ അതിപ്പോൾ election കഴിഞ്ഞാൽ നമുക്കറിയാലോ ഓരോ മണ്ഡലത്തിൽ ആർക്ക് ആരൊപ്പം നിൽക്കുന്നുള്ളത്.
ആ പറയാം. അതെ അതെ അതെ
അതിപ്പോൾ ആരിഫിൻ്റെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആരിഫ് ജയിച്ച ആളാണല്ലോ.
അതെ അതെ അതെ
ഒരു തിരി, ആ തിരിയിൽ ആരിഫിൻ്റെ മണ്ഡലത്തിൽ ആരിഫ് വളരെ പിറകോട്ടായിരുന്നു.
അതെ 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 അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവും, ഒക്കെ.
അതൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ അവനാൻ്റെ ഏരിയയിൽ ചിലപ്പോൾ ശത്രുക്കളുണ്ടാവും, അസൂയാലുക്കളുണ്ടാവും, ഗ്രൂപ്പീസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ സമദാനിൻ്റെ മണ്ഡലത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ NDF ഒരു പിന്തുണ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ SDPI കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അതിന് വിവാദം ഉണ്ടാക്കിയ CPM ഒന്നിച്ച് ഭരിച്ച പറപ്പൂർ പഞ്ചായത്തും CPM SDPIയും കൂടി ഒന്നിച്ച് ഭരിച്ച പറപ്പൂർ പഞ്ചായത്ത് എവിടെയാണ്? ഈ കോട്ടക്കലാണ്. അത് നിങ്ങൾ കാണാതെ പോകരുത്.
അതെ അതെ, അതൊക്കെ സത്യമാണ്.
അപ്പോൾ
കാരണം ഞാൻ പറയുക, ഇപ്പോൾ SDPI കുറിച്ച് പറയുമ്പോൾ തമിഴ്നാട്ടിലെത്തിപ്പോൾ SDPIയും BJP ഒന്നിച്ചാണ് മത്സരിക്കുന്നത്
നിങ്ങൾ അത് വേറെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോവാം നമുക്ക്.
തമിഴ്നാട്ടിൽ.
അപ്പോൾ
അപ്പോൾ ഈ SDPIയുടെ ഇത് എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്.
അല്ല SDPI പോട്ടെ, നമ്മൾ CPMൻ്റെ സ്ഥിതി എന്താ?
അതെ അതെ അതെ.
CPMമായിട്ട് മുന്നണിയുണ്ട്. അപ്പോൾ CPMനെ കുറിച്ച് നമ്മൾ ചർച്ച.
അവിടെ അല്ല, അവിടുത്തെ രസം എന്താ വെച്ചാൽ അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയും congress പാർട്ടിയും SDPI എല്ലാം, സോറി, ഇങ്ങനെ എല്ലാം എതിർക്കുന്ന SDPI BJP പക്ഷത്ത് നിൽക്കുന്നു.
CPM കേരളത്തിൽ
അതായത് ഇവർ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമല്ല, അവിടെ congress പാർട്ടിക്ക് അനുകൂലമല്ല, അവിടെ SDPI BJPക്കൊപ്പമാണ്.
അത് ഇപ്രാവശ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്രാവശ്യം SDPI BJ അതിന് കഴിഞ്ഞ പ്രാവശ്യം ആ മുന്നണിയിൽ എന്തുണ്ടായിരുന്നു എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കൺഫ്യൂഷൻ ഉണ്ട്.
ഇത്തവണയും BJPക്കൊപ്പം നിൽക്കുന്നു.
അത് നമുക്ക് തീർക്കാം, നമുക്കറിയാത്ത ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ
അതുണ്ട് നമ്മൾ SDPIനെ വെള്ളപൂശൻ SDPI ചർച്ചയല്ല ഇവിടെ.
അതെ,
ഈ SDPക്കാരുമായിട്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലും CPMന് ധാരണ ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ പല പഞ്ചായത്തുകളിലും
അത് ലീഗിനും ഉണ്ടായിരുന്നു.
നമ്മൾ ചർച്ചയ്ക്ക് പോകുന്ന ചിത്രങ്ങളൊക്കെ ലോഡ്ജിൽ, ഏത് ലോഡ്ജിലെ കുണ്ടോട്ടിയിലെ
അല്ല, ലീഗ് അവിടെ SDPI ആയിട്ട് പിന്നെ പഞ്ചായത്ത് ലോഡ്ജിൽ കാണും, സംസാരിക്കും. വീട് ഇപ്പോൾ BJPൻ്റെ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി അല്ല, ചായ കുടിക്കാൻ വേണ്ടി പോയത് എവിടെ?
അത് പ്രത്യക്ഷത്തിൽ കണ്ടതാണല്ലോ, അത് പ്രത്യക്ഷത്തിൽ കണ്ടതാണല്ലോ.
ഇപ്പോൾ എത്ര ഹോട്ടലുണ്ട് തിരുവനന്തപുരത്ത്? മറ്റേ നമ്മളെ ആളുടെ മകൻ്റെ വീട്ടിൽ പോയി കാട്ട് ശോഭാ സുരേന്ദ്രൻ.
അതപ്പുറം ഇപ്പുറം പരസ്പര ആരോപണം അത്യാരോപണം നടത്തുന്നതല്ലാതെ ആര് തമ്മിലാണ് ബാന്ധവമെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ.
അപ്പോൾ അത് നിങ്ങൾ ആരോപണമായി കണ്ടാൽ മതി. അപ്പോൾ ഇവിടെ SDP അല്ല, ലീഗുമായിട്ട് നമ്മൾ പാലക്കാട് ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പോവാം എൻ്റെ അഭിപ്രായത്തിൽ.
കണ്ണൂരിലൊക്കെ ആരൊക്കെയാണ് ബാന്ധവമെന്ന് കണ്ടറിയാം.
പല ലീഗുമായിട്ട് എവിടെയും പഞ്ചായത്ത് ഭരണം മുന്നണി ഭരണത്തിൽ SDPI നടത്തുന്നില്ല. മലപ്പുറം ജില്ലയിൽ മങ്കട ഉണ്ടായിരുന്നു, ഞാനതിപ്പോൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാത്തോണ്ട് എനിക്കറിയില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇലക്ഷനിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഈ സ്വപ്നങ്ങളൊക്കെ വെറുതെയാണ്. AP ഗ്രൂപ്പിൻ്റെ വോട്ടും കൂടി കിട്ടില്ല. കാരണം EK AP തമ്മിൽ എന്തൊക്കെ തന്നെ ആയാലും നല്ല ഫൈറ്റുണ്ട്. അപ്പോൾ APക്ക് EKൻ്റെ വോട്ടിൽ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഇവർ നിർത്തിയത്. അത് ഒന്നോ രണ്ടോ കുറച്ച് അല്ല പറയട്ടെ, സമസ്തയുടെ വോട്ട് അല്ല, സമസ്തയുടെ വോട്ട് അതിന് മുമ്പ് നിങ്ങൾക്കറിയോ പൊന്നാനിയുടെ ചരിത്രമുണ്ട്.
അല്ല, പക്ഷെ അതിലെനിക്കുണ്ട് സമസ്തയുടെ വോട്ട് സമദാനിക്ക് പോകാൻ സാധ്യമല്ല.
ഈ പറഞ്ഞ ഞങ്ങളാണ് ഈ തീവ്രവാദിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊടുത്ത് നയനാർ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടമാണെന്ന് പറഞ്ഞ CPM നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓരോന്നിച്ച് നിന്നുണ്ട്, കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
മഅദനിൻ്റെ കാലിൻ്റെ ഹോട്ടലിൽ അച്യുതാനന്ദൻ അടക്കം അല്ല കെട്ടിപ്പിടിച്ച് അപ്പോൾ ആ സമയത്ത് AP അച്യുതാനന്ദൻ ഇരിക്കുന്ന മഅദനിനെ ഗാന്ധിജിയൊക്കെ ആക്കിയിട്ടുണ്ട്.
അതെ അതെ, കാലിലൊന്നും വീണിട്ടില്ലെങ്കിൽ പോലും കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ആ സമയത്ത് മുമ്പ് Achuthanandan ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിണറായി വിജയൻ ഓടിക്കയറി ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നു.
ഭയങ്കര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വോട്ടിന് വേണ്ടി അവരൊക്കെ എന്തും ചെയ്യും.
ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ CPM പറ്റിയ വലിയൊരു അക്കിടി EK group കിട്ടും വോട്ട് കുറച്ച് ഒന്നോ രണ്ടോ വോട്ടോ കിട്ടിയുടെ കുറച്ച് വോട്ടൊക്കെ കിട്ടും.
വോട്ടിന് വേണ്ടി എല്ലാവരും കണക്കാണ്.
അതെല്ലാത്തിലും ഉണ്ടാവുമല്ലോ, രണ്ടഭിപ്രായക്കാരുണ്ടാവും. അത് ചിലപ്പോൾ കിട്ടുമോ, കുറച്ച് വോട്ടൊക്കെ കിട്ടും. പക്ഷേ അവിടെ അതിനേക്കാളും വലിയ AP vote നഷ്ടപ്പെടും. കാരണം അദ്ദേഹം APനോട് ചെയ്ത അന്ന് ഈ ലീഗിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അവരും ഫൈറ്റ് ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ ഈ തമ്മിലുണ്ടാവുക എന്താ വെച്ചാൽ EK vote കിട്ടുന്നത് നിർത്തിയിട്ട് അതൊക്കെ കിട്ടുകയില്ല, APൻ്റെ വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ് പൊന്നാനി ഉണ്ടാകാനുള്ള സാധ്യത.
കണ്ടറിയാം.
ഓക്കെ, അതിന് നമുക്ക് അല്ല നമ്മൾ നാലാം തീയതി ഫലം
എന്നാലും ഞാൻ പറയുന്നത് പൊന്നാനിയിൽ കഴിഞ്ഞ ഇതിനേക്കാൾ ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത.
ഭൂരിപക്ഷം ഞാൻ പറഞ്ഞില്ല, അവിടെ പോളിംഗ് ശതമാനം കുറവാണ്. മുസ്ലിം ലീഗിൻ്റെ വലിയ ശതമാനം മുസ്ലിം ലീഗാണ് മലപ്പുറത്ത്.
പക്ഷേ
അവർ പള്ളിയിൽ പോണ ആളുകളാണ്, വെള്ളിയാഴ്ച പള്ളിയിൽ പോണ ആളുകളാണ്, മതവിശ്വാസികളാണ്.
അതെ, എന്തായാലും ഉറപ്പാണ്.
അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും.
കാരണം അവിടെ ഞാൻ പറിച്ച് പറയുന്നില്ല.
വോട്ടിംഗ് ശതമാനത്തിൽ എല്ലായിടത്തും ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവിടെയും പിന്നെ UDF വിജയിക്കും.
അവിടെ നമ്മൾ രണ്ടാളും ഒന്നാണ്.
UDF ഒന്നാണ്.
അപ്പോൾ മലപ്പുറത്തും പൊന്നാനി ബേപ്പൂരും നാസറും വിജയത്തിൻ്റെ കാര്യത്തിൽ ഒന്നാണ്.
വിജയത്തിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ബാക്കിയൊരു അല്പം league വിരുദ്ധതയും മാർക്സിസ്റ്റിനോടൊരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് ബേപ്പൂർ പറഞ്ഞാൽ നമുക്കിവിടെ മറക്കാം.
കൈ വലിക്കല്ലേ. Okay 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 okay.